പ്രതിഫലം വാങ്ങിക്കുമ്പോൾ ആ പ്രൊഡ്യൂസറിനും എന്തെങ്കിലും കിട്ടണ്ടേ? ഇപ്പം നിങ്ങൾ പടം എടുത്താൽ നിങ്ങൾക്ക് ഞാനൊരു പ്രതിഫലം തരണം. ആ പ്രതിഫലത്തിൻ്റെ ഒരു നാലിലൊന്നെങ്കിലും ആ പ്രൊഡ്യൂസറിന് കിട്ടണ്ടേ? ഇത് അതും കിട്ടുന്നില്ല, അവർ പ്രതിഫലവും വാങ്ങിച്ചുകൊണ്ട് പോകും. എങ്കിലിപ്പം ഒരു തിരിച്ചെന്തെങ്കിലും ചെയ്യാൻ ആയിട്ട് രണ്ടാമതൊരു ഡേറ്റ് കൊടുക്കാനായിട്ടുള്ളൊരു ഒരു സംവിധാനം അവരുണ്ടാക്കണം. പണ്ടൊക്കെ അതുണ്ടായിരുന്നു, ഒരാൾ പൊട്ടി. ഇപ്പം ഞാൻ അറിഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇപ്പം ടൊവിനോ ആ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറിന് വീണ്ടും ഒരു കാര്യം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു പടം അയാൾ അദ്ദേഹം ചെയ്തു കൊടുക്കാമെന്ന് ആ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പറഞ്ഞ് അദ്ദേഹം സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതൊരു വലിയ കാര്യമാണ്. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം ഇവരൊക്കെ. അതല്ലേ നമ്മൾ ആ ചെയ്യേണ്ടത്. അതല്ലേ ഒരു നല്ലൊരു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ച് പോകാൻ പറ്റുന്നത്. ഒരു പ്രൊഡ്യൂസർ പോയാൽ അത് അയാൾ കടപൂട്ടി പോകുന്ന രീതിയിലേക്ക് വരരുത്. കടപൂട്ടി പോയാലും കുഴപ്പമില്ല, അയാളുടെ വീടും വിറ്റ് ഭാര്യയുടെ കെട്ടുതാലി വരെ വിറ്റ് പോകുന്ന ഒരു രീതിയിലേക്ക് സിനിമ വരരുത് എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇതൊരു ചർച്ചയുടെ തുടക്കമാണ്. ഇത് വരട്ടെ, വന്ന് കാര്യങ്ങൾ സംസാരിക്കുക എല്ലാവരും കൂടെ. അല്ലാതെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വിരോധമായിട്ട് എടുത്തിട്ട് കാര്യമില്ല. ഇതൊരു വലിയൊരു ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിക്കകത്ത് എല്ലാവരും സൗഹൃദപരമായിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പണ്ട് മുതലേ ഇത് അങ്ങനെ തന്നെയായിരുന്നു.